ചാലിശ്ശേരിയിൽ നടക്കുന്ന പതിമൂന്നാം കുടുംബശ്രീ ദേശീയ സരസ് മേളയുടെ പ്രോഗ്രാം കൺവീനറായ കലാമണ്ഡലം പെരിങ്ങോട് ചന്ദ്രൻ തന്റെ ജീവിതാനുഭവങ്ങൾ വെൽ ന്യൂസിനോട് പങ്കുവച്ചു. കലാരംഗത്ത് പതിറ്റാണ്ടുകളായി സജീവ സാന്നിധ്യമായ പെരിങ്ങോട് ചന്ദ്രൻ കഠിനാധ്വാനവും ആത്മാർത്ഥതയും കൊണ്ട് കലാജീവിതം മുന്നോട്ട് നയിച്ച അനുഭവങ്ങളാണ് പങ്കുവച്ചത്. കലാമണ്ഡലത്തിലൂടെ ആരംഭിച്ച യാത്രയിൽ അനവധി വെല്ലുവിളികൾ അതിജീവിച്ചാണ് ഇന്നത്തെ നിലയിലേക്ക് എത്തിയതെന്ന് അദ്ദേഹം പറഞ്ഞു. ദേശീയ സരസ് മേള പോലുള്ള വേദികൾ ഗ്രാമീണ കലാകാരന്മാർക്കും സ്ത്രീ സംരംഭകർക്കും വലിയ ആത്മവിശ്വാസവും പ്രചോദനം നൽകുന്നതാണെന്നും ഇത്തരം മേളകൾ നാട്ടിൻപുറത്തെ കലാ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കാൻ നിർണായക പങ്ക് വഹിക്കുന്നെന്നും അദ്ദേഹം പറഞ്ഞു. ചാലിശ്ശേരിയിൽ നടക്കുന്ന പതിമൂന്നാം ദേശീയ സരസ് മേള കലയും സംരംഭകത്വവും ഒരുമിക്കുന്ന വലിയ വേദിയായി മാറിയതായും ഇതിന്റെ ഭാഗമാകാനും മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് ആദരവ് വാങ്ങാൻ കഴിഞ്ഞതിലും സന്തോഷമുണ്ടെന്നും കലാമണ്ഡലം പെരിങ്ങോട് ചന്ദ്രൻ വെൽ ന്യൂസിനോട് പറഞ്ഞു.
നമ്മൾ നിൽക്കുന്നത് കുടുംബശ്രീ പതിമൂന്നാമത് ദേശീയ സരസ് മേളയുടെ പ്രധാന വേദി ക്യാപ്റ്റൻ ലക്ഷ്മി വേദിയിലാണ് നിൽക്കുന്നത്. നമ്മുടെ കൂടെ ഉള്ളത് ആദരണീയനായ കേരളത്തിൻ്റെ പഞ്ചവാദ്യ കലാകാരൻ പെരിങ്ങോട് ചന്ദ്രേട്ടനാണ്. ചന്ദ്രേട്ടൻ ചന്ദ്രേട്ടൻ്റെ ജീവിതാനുഭവം കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ട് കാലമായി ചന്ദ്രേട്ടൻ പഞ്ചവാദ്യ ലോകത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. പ്രത്യേകിച്ച് തൃത്താലയ്ക്ക് വളരെ അഭിമാനമായ ഒരു കലാകാരനാണ് ചന്ദ്രേട്ടൻ. ചന്ദ്രേട്ടൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിന് വേണ്ടിയാണ് ചന്ദ്രേട്ടനെ ഈ ഏഹ്, സരസമേളയുടെ ഭാഗമായി ചന്ദ്രേട്ടൻ പ്രോഗ്രാം കൺവീനർ കൂടിയാണ്.
കൺവീനർ.
ചന്ദ്രേട്ടൻ്റെ കഥകൾ ചന്ദ്രേട്ടൻ നമ്മളോട് വിശദമായി പറയും. അതിന്
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പുതുവർഷ ആശംസകൾ നേരുന്നു. വെൽ ന്യൂസാണ് നമ്മുടെ ചരിത്രങ്ങളെല്ലാം നിങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വെൽ പേര് പേര് പോലെ തന്നെ അസാധ്യവും അത് ഗംഭീരവുമാവട്ടെ ഈ ചാനൽ എന്ന് ഞാൻ ആദ്യമായി ആശംസിക്കുന്നു. അതോടൊപ്പം ഔപചാരികമായിട്ടാണ് കണ്ടുമുട്ടിയത് ഞങ്ങളിവിടെ. ഒരു പക്ഷേ ഒരു നിമിത്തമാവാം ചില കാര്യങ്ങൾക്കെല്ലാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് സരസമേളയിൽ ചെങ്ങന്നൂർ വെച്ച് പരിപാടിയിൽ പങ്കെടുക്കാൻ ഭാഗ്യമുണ്ടായി. ഭാഗ്യം എന്ന് പറയാൻ മഹാഭാഗ്യം എന്ന് പറയാം. പത്മശ്രീ ലോകത്തിൽ അംഗീകരിക്കുന്ന നടനായ, നമ്മളെല്ലാം അംഗീകരിക്കുന്ന മോഹൻലാൽ സാർ എന്നെ ആദരിക്കാനുള്ള മഹാഭാഗ്യം എനിക്കുണ്ടായി. ഇപ്പോൾ പതിമൂന്നാമത് സരസമേള ചാലിശ്ശേരി മുല്യമ്പറമ്പത്തെ ഗ്രൗണ്ടിൽ അരങ്ങേറുന്ന ഈ സമയത്ത് എന്നെ ആദരിച്ചത് നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയായ സഖാവ് പിണറായി വിജയൻ സാറാണ്. ഈ ഒരു അവസരം ജീവിതത്തിലൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ജീവിതത്തിൽ എന്നും മറക്കാനാവാത്ത രണ്ട് അനുഭവമാണ് ഈ കുടുംബശ്രീയിൽ നിന്നും എനിക്കുണ്ടായത്. എൻ്റെ ജീവിതം വാദ്യലോകത്ത് ഏകദേശം വന്നിട്ട് അമ്പത്തിരണ്ട് വർഷമായി. ഞാൻ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലാണ് വാദ്യലോകത്ത് വന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ അതിജീവിച്ചുകൊണ്ടാണ് ഞാൻ ഈ വാദ്യലോകത്ത് വന്നത് ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നെന്ന് പറയാൻ വിവരിക്കാൻ നിവൃത്തിയില്ല. ഒട്ടനവധി ക്ഷേത്രങ്ങളിൽ നിന്ന് ഇറക്കി വിടുകയും ആ ഇറക്കിവിട്ട ക്ഷേത്രങ്ങളിൽ എന്നെ തിരിച്ചു വിളിച്ച് അവിടുത്തെ അവാർഡ് പുരസ്കാരവും തരുക ഉണ്ടായെന്നുള്ള മഹാഭാഗ്യം ഞാൻ കരുതുകയാണ്. ഒരു പക്ഷേ ജീവിതത്തിൽ നിന്ന് ഒരു ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഒരു നേരത്തെ ഉടുതുണിക്ക് മറുപടി മറുതുണിയില്ലാത്ത കാലഘട്ടമാണ് എൻ്റെ ഒരു ജീവിതം ഉണ്ടായത്. എൻ്റെ അച്ഛൻ ഒരു കല്ലുവെട്ടുകാരനായിരുന്നു. അച്ഛൻ ഒരു പ്രൊഫഷണൽ കലാകാരൻ, വാദ്യ കലാകാരനും ഒപ്പം തന്നെ കല്ലുവെട്ടുകാരനും. അച്ഛൻ്റെ പേര് തേവൻ എന്നറിയപ്പെടുന്നു, പക്ഷേ സത്യം പറഞ്ഞ പേര് വാസുദേവൻ എന്നാണ്. ഈ വാസുദേവൻ എന്ന പേര് ആരും വിളിക്കില്ലായിരുന്നു. തേവൻ പേരടിപ്പുറത്ത് എന്ന ഒരു വലിയ കലാകാരൻ്റെ, അതിൽ വലിയൊരു നല്ല മനസ്സുള്ള ഉടമയുടെ മൂത്ത മകനായി ജനിക്കാനുള്ള മഹാഭാഗ്യം എനിക്കുണ്ടായി. ഞങ്ങളുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ കേരള കലാമണ്ഡലം അല്ലെ കേരള സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് ലഭിക്കുന്ന കേരളത്തിലെ ഒരു വീട്ടിലേക്ക് മൂന്നാൾക്ക് അവാർഡ് ലഭിക്കുന്ന കേരളത്തിലെ അപൂർവ ഒരു വീടാണ് എൻ്റേത്. എൻ്റെ അച്ഛൻ തേവൻ പേരടിപ്പുറത്ത്, ഞാൻ സംഗീത നാടക അക്കാദമി അവാർഡ് വാങ്ങി, എൻ്റെ അനിയൻ സുബ്രഹ്മണ്യൻ പെരിങ്ങോട്, ഇങ്ങനെ മൂന്ന് പേർക്കും സംഗീത നാടക അക്കാദമി കിട്ടുന്ന ഒരേ ഒരു കുടുംബമാണ് കേരളത്തിലെ പേര് ചാഴിയാട്ടിരി തിരുമറ്റോട് പഞ്ചായത്തിലെ ചാഴിയാട്ടിരി മതുപ്പുള്ളി എന്ന സ്ഥലത്ത് താമസിക്കുന്നത്. അത് അച്ഛൻ്റെ ഒരു വലിയ മനസ്സാണ് മക്കളെ നല്ല കലാകാരന്മാരാക്കണമെന്നും അതിപ്രസിദ്ധരാക്കണമെന്നും അതുപോലെ അതുപോലെ തന്നെ പ്രമാണികളാക്കണമെന്നും. അതിൻ്റെ ഒരു വഴിത്തിരിവാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് എഴുപത്തൊമ്പത് കാലഘട്ടത്തിൽ സംസ്ഥാന യൂത്ത് ഫെസ്റ്റിവൽ പഞ്ചവാദ്യത്തിൽ ഫസ്റ്റ് ലഭിക്കുകയും അങ്ങനെ തിരുവനന്തപുരത്ത് നിന്നാണ് എനിക്ക് പഞ്ചവാദ്യം പ്രമാണിച്ച് പഞ്ചവാദ്യം ഫസ്റ്റ് നേടുകയും തുടർന്ന് മുൻ വിദ്യാഭ്യാസ ഡയറക്ടറായിരുന്ന ചിത്രനമ്പൂരിപ്പാടുകളും ഒളപ്പമണ്ണയും കൂടി ചേർന്ന് കേരള കലാമണ്ഡലത്തിൽ ഈ യൂത്ത് ഫെസ്റ്റിവൽ ഫസ്റ്റ് കിട്ടിയ കുട്ടികൾക്കായി സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചു കേരള കലാമണ്ഡലത്തിൽ. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് എൺപത് കാലഘട്ടത്തിൽ സമ്മർ ക്യാമ്പിന് വേണ്ടി കേരള കലാമണ്ഡലത്തിൽ ചെന്നതാണ് ഞാൻ. സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലും പഞ്ചവാദ്യ ഫസ്റ്റും തായമ്പകയിൽ എ ഗ്രേഡ് ലഭിച്ചിരിക്കുകയാണ്. ഞാൻ ആദ്യം പഠിച്ചത് ചെണ്ടയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ചെണ്ടയാണ് പഠിച്ച് അരങ്ങേറ്റം കഴിയുന്നത്. എൻ്റെ ഗുരുനാഥൻ കലാമണ്ഡലം കേശവേട്ടൻ്റെ അമ്മാവനായ നീട്ടിയത്ത് ഗോവിന്ദൻ നായർ മൂകനും ബധിരനുമാണ്. അദ്ദേഹത്തിന് സംസാരിക്കാൻ ഒരിക്കലും പറ്റുകയില്ല, അദ്ദേഹത്തിന് ചെവി പോലും കേൾക്കില്ല. അദ്ദേഹമാണ് എൻ്റെ അച്ഛൻ്റെ ഗുരുനാഥൻ. ആ ഗുരുനാഥനാണ് എൻ്റെ ഗുരുനാഥനുണ്ടായത്. ഒരുപക്ഷെ ആ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് കാലഘട്ടത്തിലൊക്കെ ഒരുപക്ഷെ അവർണൻ്റെ വീട്ടിൽ സവർണരും വരാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ആ കാലഘട്ടത്തിൽ അതിവിപ്ലവപരമായ മാറ്റം വരുത്തുന്ന നീട്ടിയത് ഗോവിന്ദനാരാശാൻ എൻ്റെ പട്ട കെട്ടിയ ചെറിയ നെടുമ്പരയിലേക്ക് ആശാൻ വന്ന് പഠിപ്പിക്കുന്നൊരു കാലഘട്ടമാണ് എനിക്ക് ഓർക്കാനുള്ളത്. ഒരുപക്ഷെ എൻ്റെ അച്ഛൻ കൊട്ടുപഠിക്കാൻ പോയത് തന്നെ ഒരു നേരത്തെ വിശപ്പടക്കുന്നതിന് വേണ്ടിയാണ് കൊട്ടുപഠിക്കാൻ പോയത്. കൊട്ടുപഠിക്കാൻ പോയിരുന്നത് നീട്ടിയത്ത് ഗോവിന്ദൻ നായർ എന്ന പെരിങ്ങോട്ടേക്ക് നീട്ടിയത്തേക്കാണ് പോയിരുന്നത്. അവിടെ ആ കാലഘട്ടത്തിലൊക്കെ പൂമുള്ളി മനയിൽ നല്ല നിലയിൽ ഉത്സവങ്ങൾ നടക്കുന്നു, ഇപ്പോഴും നടക്കുന്നുണ്ട്. ആ കാലഘട്ടത്തിലൊക്കെ എല്ലാ ഉത്സവങ്ങളിൽ നിന്നും അവിടുന്ന് പകർച്ചകൾ വീടുകൾക്ക് കൊണ്ടുവരുന്നു. ഞാനൊക്കെ പകർച്ച പഠിക്കുന്നത് എനിക്ക് റോട്ടിലിടന്ന പകർച്ച മേടിച്ചിരുന്നു. പക്ഷേ ഓരോ കാലഘട്ടത്തെ ഒരു ജാതിക്കനുസരിച്ച് ആ കാലഘട്ടത്തിലൊക്കെ പകർച്ച കൊടുത്തിരുന്നു. അപ്പോൾ പകർച്ച ഈ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ പകർച്ചയ്ക്ക് വേണ്ടി എൻ്റെ അച്ഛൻ്റെ അച്ഛൻ അച്ഛനെ കൊട്ടുപിടിക്കാൻ കൊണ്ടുപോവുകയും ആ കൊട്ടിൽ നിന്ന് അവിടെ ചെല്ലുന്ന സമയത്ത് അച്ഛൻ്റെ വയറ് ഒട്ടിക്കിടക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം ആംഗ്യ ഭാഷയിൽ ചോദിച്ചു, കഴിച്ചിട്ടില്ലെന്ന്. അപ്പോൾ ഭാര്യയോട് ശബ്ദത്തിൽ പറഞ്ഞു, ചോറ് കൊടുക്കാൻ. അങ്ങനെ അച്ഛൻ ആദ്യമായിട്ട് പാളയിൽ ചോറ് കൊടുത്തത് നീട്ടിയത്ത് തറവാടിൽ നിന്നാണ്. അച്ഛൻ വിശപ്പടക്കുന്നതിന് വേണ്ടിയാണ് അച്ഛൻ ആ ചോറ് ലഭിച്ചത്. അങ്ങനെ തുടർന്ന് അച്ഛൻ എല്ലാ ദിവസവും പരിപാടി ക്ലാ ക്ലാസ്സിന് പോവുകയും അച്ഛൻ്റെ വിശപ്പടക്കാൻ വേണ്ടി അങ്ങനെ ദിവസം നല്ല ഭക്ഷണം കഴിക്കുകയും അങ്ങനെ കൊട്ടിലൂടെയാണ് അച്ഛൻ നല്ല വിശപ്പടക്കലും അങ്ങനെ പ്രൊഫഷണൽ കലാകാരനായിരുന്നു അവിടെ നിന്ന് തന്നെ. കലാമണ്ഡലം കേശവേട്ടനും എൻ്റെ അച്ഛനും ഒരേ സമയത്താണ് കൊട്ടുപഠിച്ച് അരങ്ങേറ്റം നേടിയത്. അങ്ങനെ അച്ഛൻ്റെ വലിയ മോഹമായിരുന്നു മക്കളെ വാദ്യം പഠിപ്പിക്കുക. ഞങ്ങൾ പാരമ്പര്യമായിട്ട് വാദ്യ സമ്പ്രദായം വരെ വാദ്യക്കാരാണ്. കാരണം ഞങ്ങളുടെ വീടുകൾ അനുഷ്ഠാന കലയെ ചെയ്യുന്ന കുറേ വാദ്യങ്ങളുണ്ട്. ചെണ്ട, മരം, കുഴലെല്ലാം ഉണ്ട്. ഞങ്ങൾ ക്ഷേത്രങ്ങളിലെ അടിയന്തരക്കാരാണ്. അപ്പോൾ ക്ഷേത്രം അമ്പലത്തിൽ അടിയന്തരനോടൊപ്പം ഞങ്ങൾക്ക് വാദ്യങ്ങൾ പഠിച്ചേ പറ്റുള്ളൂ. അങ്ങനെ പാരമ്പര്യമായി പഠിക്കേണ്ട ഭാഗമായി ഞങ്ങളുടെ വീട്ടിൽ ചെണ്ടയും മരം ഞങ്ങൾ ഓർമ്മച്ച നാൾ ഞങ്ങൾ താളം പഠിച്ചാലത് നിവൃത്തിയില്ല. ഞങ്ങൾക്ക് തീർച്ചയായും കൊട്ട് പഠിക്കാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. അപ്പോൾ ആ കൊട്ട് പഠിച്ചതിൻ്റെ ഫലമായി അച്ഛൻ പ്രൊഫഷണൽ ആക്കണ വേണ്ടി ആക്കുന്നതിന് വേണ്ടി ഈ നീട്ടിയത്ത് ആശാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് കാലഘട്ടത്തിൽ, എനിക്ക് ഒമ്പത് വയസ്സാണ് ഉള്ളത്, ആ കാലഘട്ടത്തിലേക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് ആശാൻ വരികയാണ്. അന്ന് ഒരു കമ്പ്രാന്തൽ വിളക്കിലാണ് വരുന്നത്. മണ്ണെണ്ണ വിളക്കിലൊരു നെടുമ്പര വീട്ടിൽ അതിൻ്റെ ഒരു മുറ്റത്ത് അതിൻ്റെയാണ് ക്ലാസ്സിൽ നടന്നിരുന്നത്. അന്ന് പഠി പഠിച്ചിരുന്നത് ഒരു കല്ലിൻ്റെ മുകളിൽ ഒരറ്റത്ത് ആശാനും ഒരറ്റത്ത് ഞാനുമാണ് പഠിച്ചത്. ആശാൻ തെറ്റിയാൽ അസാധ്യമായിട്ട് സൃഷ്ടിക്കുന്ന ഒരാളാണ്. കാരണം സംസാരിക്കാൻ പറ്റില്ല. പൊട്ടെന്നാണ് അദ്ദേഹം, നീട്ടിയത്ത് പൊട്ടെന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം അങ്ങനെ നന്നായി പഠിച്ച് കുറച്ച് കാലം കൊണ്ട് ഒരു മൂന്ന് മാസം കൊണ്ടൊക്കെ എനിക്ക് തായമ്പകം നല്ല കൊട്ടാറാക്കി എന്നുള്ള ഏറ്റവും വലിയ പ്രത്യേകത. ആ താളത്തിൽ ഞങ്ങൾക്ക് ചെറുപ്പം മുതലേ താളത്തിൻ്റെ ഒരു ബോധമുള്ള കാരണം കൊണ്ട് തായമ്പകം ഒരു മൂന്ന് മാസം കൊണ്ട് ഞാൻ കൊട്ടാറായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് കാലഘട്ടത്തിൽ അരങ്ങേറ്റം കഴിഞ്ഞ് തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാണ് പെരുങ്ങോട് സ്കൂൾ പഞ്ചവാദ്യ സംഘം തുടങ്ങുന്നത്. പൂമുള്ളിയാത് ആറാം തമ്പുരാൻ്റെ വലിയ മനസ്സിൻ്റെ ഭാഗമായിട്ടാണ് പെരുങ്ങോട് സ്കൂൾ പഞ്ചവാദ്യ സംഘം തുടങ്ങുന്നത്. അങ്ങനെ തുടങ്ങിയ ആദ്യത്തെ ബാച്ചിൽ എനിക്ക് തുടങ്ങിയെങ്കിലും തുടരാൻ തുടരാൻ കഴിഞ്ഞില്ല. കാരണം അന്ന് വസൂരി പിടിച്ച് വലിയൊരു അപകടത്തിൽപ്പെട്ടു. വസൂരി കാരണം അന്ന് തുടർച്ചാൻ പറ്റും. പിന്നെ ആയിരത്തി എഴുപത്തി ആറിൽ ഞാൻ തുടർച്ചയായി പോവുകയും പിന്നെ എഴുപത്തെട്ട് എഴുപത്തൊമ്പത് കാലഘട്ടത്തിൽ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിൽ ഫസ്റ്റ് ലഭിക്കുകയുണ്ടായി. തുടർന്നാണ് കലാമണ്ഡലത്തിലേക്ക് പോകുന്നത്. ഈ കലാമണ്ഡലമാണ് എൻ്റെ ജീവിതത്തിൽ വേറൊരു വഴിത്തിരിവായത്. കലാമണ്ഡലത്തിൽ ചെന്നിരുന്നില്ല എങ്കിൽ ഒരുപക്ഷെ ഞാൻ കേരളത്തിൽ അറിയപ്പെടുന്ന എൻ്റെ അച്ഛനെ കല്ലുവെട്ട് പോലത്തെ, കല്ലുവെട്ട് മോശമെന്ന് പറയില്ല, അത് ഗംഭീരം തന്നെയാണ്. അതുപോലെ ഞാനൊരു കല്ലുവെട്ടുകാരനായിട്ട് അങ്ങനെ പോയിരുന്നായിരുന്നു. അച്ഛൻ്റെ വലിയ മനസ്സാണ് മക്കളെല്ലാം വലിയ കലാകാരന്മാരാക്കുന്നത് ഞാൻ ഒരിക്കൽ കൂടി ഉറപ്പിച്ചു പറയുന്നു. അപ്പോൾ രക്ഷിതാക്കളുടെ കാഴ്ചപ്പാടാണ് നമ്മുടെ മക്കൾ എവിടേക്ക് എത്തുന്നത് തീരുമാനിക്കുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ പട്ടിണി പട്ടിണിയിൽ നിന്ന് മാറുന്നതിന് വേണ്ടിയാണ് മക്കളിലൂടെ നമ്മളെ പഠിപ്പിച്ച് ഉയർത്തിയിരിക്കുന്ന ഒരു കാരണം ഉണ്ടായത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് യൂത്ത് ഫെസ്റ്റിന് പോയി. സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റ് കഴിഞ്ഞ ശേഷം കേരള കലാമണ്ഡലത്തിൽ എൺപത്തൊന്ന് എസ് എസ് സി കഴിഞ്ഞ തുടർന്ന് റെഗുലർ വിദ്യാർത്ഥിയായി ഞാനവിടെ രണ്ടാം കൊല്ലം മൂന്ന് വർഷം ഉണ്ടായുള്ളൂ. കാരണം രണ്ടാം കൊല്ലക്കാരനായിട്ടാണ് ഞാൻ അവിടെ ചേർന്നത്. കാരണം ഒളപ്പമണ്ണയാണ് അന്ന് അന്ന് നമ്മുടെ ഇൻ്റർവ്യൂ ചെയ്തിരുന്നത്. പൂമുള്ളി ആറാം തമ്പുരാൻ്റെ കത്ത് പ്രകാരമാണ് അവിടെ ചെല്ലുന്നത്. അവിടെ ചെല്ലാനൊരു കാരണം സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിന് ഫസ്റ്റ് ഇയറിൻ്റെ ഫലമായി എന്നെ രണ്ടാം വർഷക്കാരനായിട്ട് എന്നെ ചേർക്കുകയുണ്ട്. ഞാൻ ചെണ്ട പഠിക്കാൻ പോയതാണ്. പക്ഷേ എനിക്ക് ചെണ്ടല്ല പഠിച്ചത്, നീ തിമല കൊട്ട് പഠിച്ചാൽ മതി എന്ന് അവിടെ എൻ്റെ നമ്പിശാശൻ, അതുപോലെ ഒളപ്പമണ്ണ ചെയർമാൻ, ആറാം തമ്പുരാൻ, ചിത്രംപുരിപ്പാടെല്ലാം ആ പറഞ്ഞൊരു വാക്കാണ് ഞാനിപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ എല്ലാം ഒരുപക്ഷെ കേരളത്തിലൊരു ദളിതനായ കലാകാരൻ എത്തുന്നതിൻ്റെ ഏറ്റവും ഒരു നല്ല തലത്തിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ അടുത്ത ദിവസം ഗുരുവായൂരപ്പൻ്റെ മേള പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ പഞ്ചവാദ്യ കലാകാരൻ കൂടിയാണ് ഞാൻ. മാത്രമല്ല, കേരള സംഗീത നാടക അക്കാദമിയുടെ ഭരണസമിതി അംഗവും കേരള ഫോക്ലോർ അക്കാദമിയുടെ ഭരണസമിതി അംഗവും കേരള കലാമണ്ഡലത്തിൽ വിസിറ്റിംഗ് പ്രൊഫസറായിട്ടായി നിൽക്കുന്നത്. കേരളം ഒമ്പത് വർഷമായി കേരള കലാമണ്ഡലത്തിൽ വിസിറ്റിംഗ് പ്രൊഫസറായി നിൽക്കുന്നു. ഗവൺമെൻറ്റിൻ്റെ പല അവാർഡ് ജൂറി അംഗമായിട്ട് ഞാൻ നേരത്തെ കൂട്ടി ഇരുന്നിട്ടുണ്ട്. സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് എൺപതിൽ മത്സരിച്ചെങ്കിൽ പോലും കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം ഞാൻ അവിടെ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിൽ ജഡ്ജായി പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു മഹാ സംഭവം ഉണ്ടായത്. ജീവിതത്തിൽ മറക്കാനാവാത്ത ഒട്ടനവധി അനുഭവങ്ങൾ എനിക്കുണ്ട്. ഈ അനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ അവിടെ എത്തി നിൽക്കുന്നത്. ഇനി അടുത്ത ദിവസം തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എന്നെ പഞ്ചായത്തിൽ ക്ഷണിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഞാൻ Africa, Liberia, Nigeria, Ghana, Sierra Leone എന്നീ രാജ്യങ്ങളെല്ലാം വിദേശത്ത് വിമാനം കയറി മതിയായിട്ടുള്ളൊരു കലാകാരൻ, ഒരു വാദ്യം പഠിച്ച ഒരു കലാകാരൻ എവിടേക്ക് എത്തുന്നതിൻ്റെ ഒറ്റ തെളിവ് കൂടിയാണ് എനിക്ക് ഇവിടെ എത്താൻ സാധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ഏഷ്യൻ ഗെയിംസിൽ പി ടി ഉഷ ഓടുന്ന കാലത്ത് ഞങ്ങൾ കലാമണ്ഡലത്തിൻ്റെ പഞ്ചവാദ്യ സംഘത്തോടൊപ്പം അവിടെ ഞങ്ങൾക്ക് അവിടെ ഒപ്പം ചെയ്യാനും ഒരു മാസത്തോടെ ക്യാമ്പിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. വളരെയധികം സന്തോഷം, അഭിമാനം തോന്നുന്നു. ഈ സരസമേളയിൽ എത്താൻ സാധിച്ചതിന് വളരെ സരസമേള എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്തൊരു അനുഭവമാണ്. രണ്ട് സരസമേളകൾ, ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുഖ്യമന്ത്രി ആദരിച്ചു. അതിലൊപ്പം കഴിഞ്ഞ കഴിഞ്ഞ നമ്മുടെ കുടുംബശ്രീയിൽ ചെങ്ങന്നൂർ വെച്ച് നടന്ന പന്ത്രണ്ടാമത് കുടുംബശ്രീയിൽ പത്മശ്രീ മോഹൻലാലും ആദരിച്ചു. ഇത് ജീവിതത്തിൽ വലിയ ഒരു മറക്കാനാവാത്ത എന്നും അടയാളപ്പെടുത്തുന്ന ചരിത്ര നിമിഷമാണ്. അതോടൊപ്പം തന്നെ ഗുരുവായൂരപ്പൻ മേള പുരസ്കാരം ലഭിച്ചു എന്നുള്ള ഏറ്റവും വലിയ കലാമണ്ഡലം അവാർഡ്, അതുപോലെ സംഗീത നാടക അക്കാദമിക്ക് ലഭിച്ചു എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ ഒരു ഒരു കലാകാരന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണത്. അതൊരു കലാകാരനെ അംഗീകരിക്കുന്നത് ഈ വരുന്ന ഈ കാണുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന ഇവിടെ കേൾക്കുന്നവരെ കലാ ആസ്വാദകരാണ് ഞങ്ങളെല്ലാം വളർത്തുന്നത്. ഞങ്ങളല്ല വളരുന്നത്, അവരാണ് ഞങ്ങളെ വളർത്തുന്നത്. അവരുടെ വലിയ മനസ്സാണ് ഞാനിവിടെ എത്തി നിൽക്കുന്നത്. ഒരു പക്ഷേ എനിക്ക് ഞാൻ അഭിമാനത്തോടു കൂടെ എൻ്റെ മക്കൾ പഠിച്ച ബി ടെക് എം ടെക് എല്ലാം കഴിഞ്ഞ് അവർ നല്ല നല്ല അവർ വലിയ കല്യാണം കഴിഞ്ഞു, അവരും കുട്ടികളായിട്ടില്ല, അവരെല്ലാം ജോലി ചെയ്യുന്നു. പക്ഷെ അവർ രണ്ടാളും കലാകാരന്മാരാണ്. കലാകുടുംബത്തിൽ നിന്ന് വരുന്ന കല പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. നന്നായി ചെണ്ടയും തീമലെല്ലാം പഠിപ്പിച്ചിട്ട് അരങ്ങേറ്റം കഴിക്കുന്നുണ്ട്. മൂത്ത ആൾ മൃദംഗം എല്ലാം വായിക്കും, ഡ്രംസ് വായിക്കുന്ന ഒരാളാണ്. രണ്ടാമത്തെ ആൾ തിമിലും ചെണ്ടെല്ലാം ചെയ്യുന്നുണ്ട്. ഒരു വാദ്യം കേട്ടാൽ അവരതിൻ്റെ കൃത്യമായിട്ടുള്ള അതിൻ്റെ കുറവും കൂടുതലും എല്ലാം പറയുന്ന ഒരു കുട്ടികളാണ് അവർ. എന്തായാലും ഒപ്പം എൻ്റെ ഭാര്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലാണ് എൻ്റെ കല്യാണം കഴിഞ്ഞ ഭാര്യ ലതിക ഒരു ആശാവർക്കറാണ്. ഒരുപക്ഷെ ഞങ്ങളുടെ വീട്ടിലെല്ലാവരും ഒരുവിധം എല്ലാ ദിവസവും അവർക്ക് മാസം മാസം ചെറിയൊരു വരുമാനം എല്ലാവർക്കും സ്വന്തം ഉണ്ട്. അതിൻ്റെ എല്ലാം അടിസ്ഥാനം എൻ്റെ അച്ഛൻ്റെ വലിയ മനസ്സ് കല്ലുവെട്ടിൽ നിന്നാണ് അച്ഛൻ ഇവിടെ ഞങ്ങളെ വളർത്തിയത്. അച്ഛൻ്റെ വലിയ മനസ്സാണ് ഞങ്ങൾ ഞാനിവിടെ ഇരിക്കാനുള്ള കാരണം. എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരിക്കൽ കൂടി ഈ നമ്മുടെ പതിമൂന്നാമത് സരസ്മേളയിൽ Well News റിപ്പോർട്ട് വന്ന നമ്മുടെ ഇതിൻ്റെ സുഹൃത്തുക്കൾക്കും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ന്യൂ ഇയർ ആശംസകളുണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.